Welcome to movie brand. Aishwarya റായിയെ പോലെ സൗന്ദര്യം കൊണ്ട് ആരാധകരെ വിസ്മയിപ്പിക്കാൻ കഴിഞ്ഞ നടിമാർ വിരളമാണ്. എന്നും അത്ഭുതത്തോടെയാണ് ഐശ്വര്യ ലോകം കണ്ടത്. കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം ആഗോളതലത്തിൽ ചർച്ചയായപ്പോഴും സിനിമാ ലോകത്തെ നിറപ്പകിട്ടിൽ ഐശ്വര്യ മതി മറന്നില്ല. കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിച്ചപ്പോൾ കരിയറിലെ തിരക്കുകൾ മാറ്റിവെക്കാൻ ഐശ്വര്യ തയ്യാറായി. അമ്മയായ ശേഷം ചുരുക്കം സിനിമകളിൽ മാത്രമേ ഐശ്വര്യ റായ് അഭിനയിച്ചിട്ടുള്ളൂ. ഗോസിപ്പുകളെന്നും താരത്തെ തേടി വന്നിട്ടുണ്ട്. സിനിമയും ഫാഷൻ വേദികൾക്കും അപ്പുറം ലൈം ലൈറ്റിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ ഇന്ന് ഐശ്വര്യ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ബോളിവുഡിൽ കോളിളക്കം സൃഷ്ടിച്ച സംഭവങ്ങൾ ഐശ്വര്യ റായിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സൽമാൻ ഖാനുമായി ഉണ്ടായ പ്രണയവും പിന്നീട് അവർ വേർപിരിഞ്ഞതും വലിയ തോതിൽ ചർച്ചയായതാണ്. തന്റെ വ്യക്തി ജീവിതം ഗോസിപ്പ് കോളങ്ങളിൽ വിഷയമാകാതിരിക്കാൻ ഐശ്വര്യ ശ്രദ്ധിച്ചത് ഇക്കാലഘട്ടത്തിലാണ്. ഫാഷൻ ലോകത്ത് ഐശ്വര്യ ഉണ്ടാക്കിയ തരംഗം ചെറുതല്ല. ഇന്ത്യൻ ഫാഷൻ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഐശ്വര്യ റായിക്ക് കഴിഞ്ഞു. ഐശ്വര്യ റായിയുടെ ഏത് വസ്ത്രവും ഫാഷൻ ലോകത്ത് ചർച്ചയാകാറുണ്ട്. Cannes film festival, Paris fashion week തുടങ്ങിയ വേദികളിലെത്തുന്ന ഐശ്വര്യയെ ലോകം ഉറ്റുനോക്കുന്നു. ഐശ്വര്യ റായിയുടെ വിവാഹ സാരിയും ഇത്തരത്തിൽ ചർച്ചയായതാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും വിവാഹിതരായത്. വിവാഹ ദിനത്തിൽ ഐശ്വര്യ ധരിച്ച സാരി ഏവരുടെയും ശ്രദ്ധ നേടി. സ്വർണ്ണ നിറത്തിലുള്ള കാഞ്ചീപുരം സാരിയാണ് ഐശ്വര്യ ധരിച്ചത്. ഫോട്ടോകൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വാദങ്ങൾ വന്നു. സ്വർണത്തിൽ നെയ്ത സാരിയാണ്, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നു തുടങ്ങിയ അഭ്യൂഹങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഐശ്വര്യയുടെ വിവാഹ സാരി ഡിസൈൻ ചെയ്ത നീത ലല്ല. ഒരു സാധാരണ കാഞ്ചീപുരം സാരിയാണ് അതെന്ന് നീല ലല്ല പറയുന്നു. കുറച്ച് സാരി വർക്കുകൾ ചെയ്ത ബ്ലൗസുമാണ് ഐശ്വര്യയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതെന്ന് നീത ലല്ല വ്യക്തമാക്കി. നേരത്തെയും ഐശ്വര്യയുടെ വിവാഹ സാരിയെക്കുറിച്ച് നീത ലല്ല സംസാരിച്ചിട്ടുണ്ട്. ജോധ അക്ബർ എന്ന സിനിമയിൽ വിവാഹ വസ്ത്രം ധരിച്ചപ്പോൾ ഇതേപോലുള്ള സാരിയല്ല തന്റെ വിവാഹത്തിന് വേണ്ടതെന്നും കാഞ്ചീപുരം സാരിയാണെന്നും ഐശ്വര്യ പറഞ്ഞതെന്ന് അന്ന് നീത ലല്ല വ്യക്തമാക്കി. പരമ്പരാഗത സ്റ്റൈലിലുള്ള സാരിയാണ് ഐശ്വര്യ വിവാഹത്തിന് ധരിച്ചത്. ഫാഷൻ ലോകത്തെ ഐക്കൺ ആണെങ്കിലും ചിലപ്പോൾ ഐശ്വര്യയുടെ ഫാഷൻ ചോയ്സുകൾ വിമർശിക്കപ്പെടാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി പൊതുവേദികളിൽ എത്തുമ്പോഴെല്ലാം ഈ വിമർശനം വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന കാൻ ഫിലിം ഫെസ്റ്റിവലും ഇതിനുദാഹരണമാണ്. റെഡ് കാർപ്പറ്റിൽ വ്യത്യസ്തത ലുക്കോടെയാണ് ഐശ്വര്യ ഇത്തവണ എത്തിയത്. എന്നാൽ ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. വസ്ത്രം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഐശ്വര്യയ്ക്ക് വീഴ്ച പറ്റി. മാത്രമല്ല, നടിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന മാറ്റം അത്ഭുതപ്പെടുത്തുകയാണ്. തടിച്ച് ഉരുണ്ട് മുഖമൊക്കെ വികൃതമായി. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്ത് അവസാനം ഐശ്വര്യയെ കാണാൻ കൊള്ളില്ലാതെയായി. മുഖമൊക്കെ തടിച്ച് വീർത്തിരിക്കുകയാണ്. മാത്രമല്ല, ഐശ്വര്യയുടെ ഡിസൈനർ ഒരിക്കലും ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. വിമർശനം കടുത്തെങ്കിലും നടി ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഐശ്വര്യയുടെ പഴയ ഭംഗി നഷ്ടപ്പെട്ടെന്നും വാദമുണ്ട്. അതേസമയം ആരാധകർ ഈ വാദത്തെ അംഗീകരിക്കുന്നില്ല. ഐശ്വര്യയ്ക്ക് പ്രായം അൻപതാണ്. കുറ്റപ്പെടുത്തുന്നവർ ഇത് മനസ്സിലാക്കണം. സമൂഹത്തിൽ ബഹുമാന്യ സ്ഥാനമുള്ള താരത്തെ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ വിചാരണ ചെയ്യരുതെന്ന് ആരാധകർ പറയുന്നു.
അതേസമയം മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനാണ് ഐശ്വര്യയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം രണ്ട് ഭാഗങ്ങളായാണ് പുറത്തിറങ്ങിയത്. അവിസ്മരണീയ പ്രകടനമാണ് ചിത്രത്തിൽ ഐശ്വര്യ കാഴ്ചവെച്ചത്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. തിരക്ക് പിടിച്ച് തുടരെ സിനിമകൾ ചെയ്യാൻ ഐശ്വര്യ ഇന്ന് തയ്യാറാവുന്നില്ല.